ഹലോ, ഇന്ന് നമുക്ക് 3 മണി തൊട്ട് വൈകുന്നേരം 10 മണി വരെ നമ്മുടെ കുടുംബ കൂട്ടായ്മ പോലത്തെ ഒരു ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ 5 മക്കളും അവരുടെ മക്കളും അവരുടെ മക്കളും കൂടിയിട്ട് നല്ലൊരു കലാപരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് അതിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു ഡാൻസ് ഞങ്ങൾ വലിയവരുടെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട മാലകൾ മേടിക്കാൻ ഞങ്ങൾ വലിയവർ തന്നെയായിട്ട് വന്നതാണ്. അപ്പോൾ ചുവന്ന വളകളാണ് എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ചുവന്ന വളകളൊക്കെ സെലക്ട് ചെയ്തു. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള വളകളൊക്കെ സെലക്ട് ചെയ്തു. ചിലവരുടെ മെറൂൺ സാരി ഇടണം തന്നെ, അപ്പോൾ അവർ മെറൂൺ വളകളെടുത്തു. അങ്ങനെ അത് ഭംഗിയായിട്ട് ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. അവിടുന്ന് ഞങ്ങൾ ബീന കുറച്ച് കുപ്പി വളകൾ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നീങ്ങിയപ്പോൾ അതിന് അവൾക്ക് വേണ്ട വളകൾ അവൾ അവളുടേതായ ആവശ്യത്തിന് മാത്രമുള്ളതൊക്കെ അവൾ എടുത്തുട്ടാ. അവൾ ജോലിക്ക് പോണ ആളാണല്ലോ, അതുപോലെ തന്നെ പോലെ തന്നെ ജോലിക്ക് പോണ ഒരു കുട്ടിയാണ്. അപ്പോൾ അവൾ സാരി എടുക്കുമ്പോൾ സാരിക്ക് മാച്ചായിട്ട് വളകൾ ഇടാറുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞു വളകൾ അവൾ എടുത്തു വിട്ടാ. 100-600 രൂപ വരെ വള. അപ്പോൾ എന്തിനാ ഇത് ഇത്രയധികം വള വിൽക്കാനാണെന്ന് ചോദിച്ചാൽ ആഷ്ലി അവളെ കളി പറഞ്ഞുകൊണ്ട് അവർ തമാശ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇടറിന്ന് പറഞ്ഞിട്ട് അവള് പറയുക. അപ്പം അങ്ങനെ വളകളൊക്കെ അവളുടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഡാൻസിന് വേണ്ട വള സെലക്ട് ചെയ്തപ്പോൾ സീന പറഞ്ഞിട്ട് ഇത് നോക്കണം. അപ്പോൾ ഞാനത് നോക്കണ എണ്ണം നോക്കി എല്ലാവർക്കും ആറീശ വള 6 എണ്ണം വീതം എടുത്തിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ വളയ്ക്ക് ഭയങ്കര വില വന്നിട്ട് 6 എണ്ണത്തിന് 50 രൂപ വരുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ വളകളൊക്കെ സെറ്റ് ചെയ്തു. ദേ ഇവിടുത്തെ വളകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സീനോട് ഞാൻ പറഞ്ഞു, ഇതിലെ മോൾക്കൊരു മാല എടുക്കടി, അല്ലെങ്കിൽ എൻ്റെ മോള് പിണങ്ങടി എന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് മാല നോക്കാന്ന് പറഞ്ഞിട്ട് സീന ആഷ്ലിയും കൂടി മാല നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ നല്ല കല്ല് വെച്ച മാല എടുക്കുക. അപ്പോൾ അവൾക്ക് സീന ഒരു ഉടുപ്പ് തയ്ച്ചിട്ടുണ്ട്, അതിന് മാച്ച് ചെയ്ത് ഞാൻ എടുത്തോളാന്ന് പറഞ്ഞു. സീന സെലക്ട് ചെയ്യണം. അവിടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങൾ എത്ര രസകരമായ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എങ്ങനെ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അവിടുത്തെ സെയിൽസുകൾ നമ്മൾ ഭംഗിയായിട്ട് ഡീൽ ചെയ്തു. അതിലൊരു സന്തോഷം ഉണ്ടാകും കുട്ടിയോട്. കണ്ടോ, നമുക്കിത് കണ്ടപ്പോൾ ഒരു സന്തോഷമായി. അപ്പോൾ ബീന പറഞ്ഞു, എൻ്റെ വളകൾ കാണിച്ചു കൊടുക്കടി ചിറ്റുമേന്ന് പറഞ്ഞു. കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്കുന്ന് പറഞ്ഞു. അപ്പോൾ അവൾ അവളുടെ വളകൾ എടുത്തത് കാണിച്ചു. ഞാൻ എൻ്റെ സാരിക്ക് മാച്ചായിട്ട് ഇടാനാണ് എന്നൊക്കെ പറഞ്ഞു. അവൾ സ്വർണ്ണത്തിനേക്കാൾ ഉപരി യൂസ് ചെയ്യുന്നത് ഇങ്ങനത്തെ വളകളും മാലകളൊക്കെയാണ് ആവുന്നതും. ആൾക്ക് ജോലിക്ക് പോകുമ്പോൾ സ്വർണം അങ്ങനെ ഇടാൻ പാടില്ല എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അവൾ വാങ്ങിച്ചത് കാണിച്ചു തന്നത്. അങ്ങനെ ഇതേ നിൽക്കുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത പിള്ളേരുകൾ അവർ വാച്ച് സെലക്ട് ചെയ്യുക അവിടെ കേട്ടോ. അവർ അവിടെ വന്നപ്പോൾ അവർ ഞങ്ങളെ വിചാരമായി കണ്ടവനാ. അപ്പോൾ അതേ നമ്മുടെ സാധനങ്ങളൊക്കെ ബില്ലിടാനായിട്ട് കൊടുത്തു. അപ്പോൾ എല്ലാം ബില്ലിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സമയം ഒരു ഇതായിട്ട് ഈ കുട്ടി ഭയങ്കരമായിട്ട് ഭംഗിയായിട്ട് നമുക്ക് ഡീൽ ചെയ്ത് തന്നു. നല്ല സാധനങ്ങൾ വേഗം വേഗം എടുത്ത് തന്നു. അവൾക്കും പോകാൻ ടൈമായി തുടങ്ങി. അവിടെ ഇരിക്കുന്ന കല്ലുമാലകളാണ് ആ സ്റ്റാൻഡിലിരിക്കുന്നത് മാലകൾ. അപ്പോൾ അങ്ങനെ അവിടെ നിന്നിട്ട് അവളുടെ ബില്ലൊക്കെ അവൾ പാച്ച് ചെയ്തു ബീനെ. അപ്പോൾ ഞാൻ പറഞ്ഞു സ്വന്തം കാര്യം നോക്കിയെന്ന് പറഞ്ഞിട്ട് അവളെ കളിയാക്കിക്കൊണ്ടിരിക്കുക ഞങ്ങൾ. അങ്ങനെ അവൾ പറഞ്ഞു ഫിജിയിലൊന്ന് കയറി ചിട്ടുമ്പോൾ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഫിജിയിൽ കാണാനായിട്ട് അവിടെ കയറിയതാണ് ഞങ്ങൾ. അപ്പോൾ അവിടെയൊക്കെ നടന്നുകൊണ്ട് അവിടെ നിന്ന് ഒരു 10 പൂവ് വാങ്ങി, 8 പൂവ് ഞങ്ങൾ വാങ്ങിച്ചു. എല്ലാവർക്കും ഓരോ പൂവ് ചെവിയിലവിടെ വെക്കാൻ വേണം. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു 8 പൂവ് വാങ്ങിച്ചു. അപ്പോൾ അത് വാങ്ങിയും കൂടി ചെയ്യാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ബീന അവിടെ നിന്ന് കണ്ട് കാണണ്. അപ്പോൾ ഞാൻ അവളെ എന്നെ വീഡിയോ പിടിക്കണ. അപ്പോൾ ഞാൻ ഇത് ഈ സ്ഫടികങ്ങളും വിളക്കുകളും കാര്യങ്ങളും എഴുതി സ്റ്റാൻഡുകളൊക്കെ ഇവിടെ ഇരിക്കുന്നത് കണ്ട റാന്തൽ വിളക്കുണ്ട്.
പിന്നെ എല്ലാ സൈസ് സാധനങ്ങളും ഈ ഫിജിയിലുണ്ട്, പ്രൈഡിലും ഉണ്ട് കേട്ടോ. പ്രൈഡ് ഭയങ്കരമായിട്ട് തോന്നി, ഇഷ്ടം തോന്നി. ഇതുണ്ടോ വൈൻ കുടിക്കണ ഗ്ലാസ്സുകളൊക്കെ ഇരിക്കണ നല്ല രസകരമായ സംഭവങ്ങളാണ്. അത് പിടിച്ച് കുടിക്കാനും നല്ല വൈൻ കുടിക്കുന്നവർക്കൊക്കെ പറ്റിയതാണ്. റാന്തൽ വിളക്ക് കണ്ട കത്തിച്ച് വയ്ക്കാൻ ബൾബുണ്ട് അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ നോക്കുമ്പോൾ കണ്ടമാനം ഫ്ലവറുകൾ ആ ബാക്ക് എൻ്റെ ബാക്കിൽ ബാക്ക് ഭാഗത്ത് കണ്ട കണ്ടമാനം ഫ്ലവറുകൾ ഇരിക്കുന്നുണ്ട്. ഞാൻ ആഷ്ലിയോട് പറഞ്ഞു ഫ്ലവറിൻ്റെ അവിടേക്ക് പോകാമെന്ന്. ഞങ്ങൾ ഈ ലൈറ്റുകളും ഈ ലൈറ്റിൻ്റെ ഇതൊക്കെ കണ്ട ഇതിൻ്റെ ഭാഗമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ തന്നെ അവിടുന്ന് ആ ഭാഗം ഫുള്ള് നിങ്ങൾക്ക് കാണാനായിട്ട് പിടിച്ചതാണ്. അവിടുന്ന് ഞങ്ങളത് പൂക്കളുടെ ഭാഗത്തേക്ക് പോയി. അപ്പോഴേക്കും സീന അവിടെ പോയിട്ട് പൂക്കളൊക്കെ ഒരു 8 എണ്ണം വാങ്ങിച്ചു വിടാം. അത് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ചെറിയ പൂക്കൾ സൈഡിൽ ചെവിയിൽ ഇവിടെ ഒരു സൈഡിൽ വയ്ക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല ഭംഗിയായിട്ട് ഞങ്ങൾ അവിടുന്ന് അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.